Okay, അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്. കൊച്ചുമണി ചന്തിക്കിട്ട് പൊട്ടിത്തന്നെ. ആ കൊച്ചുമണി ചന്തിക്ക് നമ്മൾ സൂചി കുത്തി. Hello guys, welcome back guys. വീണ്ടും granny 4 mortuary madness കളിക്കാൻ പോണത്. നമ്മൾ കുറച്ച് നാളായി എക്സാം ഒക്കെ ആയിട്ട് വീട് നട്ടില്ല, കുറച്ച് നാളായിട്ടിട്ട്. ഓക്കെ, ഇപ്പൊ നമ്മൾ ഗ്രാനി ഇട്ട് പവറാക്കും. ഇഷ്ടപ്പെട്ടില്ല സഭ്യ അപ്പളും. ഓക്കെ, ഞാൻ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ പരീക്ഷ എല്ലാം കഴിഞ്ഞ് ഗൈസ്. നമ്മൾ കുറച്ച് പവറായിട്ടുള്ള വീഡിയോ കൊണ്ട് വരുന്നതായിരിക്കും സുഹൃത്തുക്കളെ. ഓക്കെ, നമ്മൾ പരീക്ഷയൊക്കെ തീർന്നിങ്ങനെ. ഓ, പേര് തള്ളി നമ്മൾ തറയിട്ട് ഗൈസ്. നമ്മളിവിടുന്ന് ഒന്ന് ഫെൻഡർ എസ്കേപ്പ് ചെയ്യണം ഗൈസ്. ഓക്കെ, ഇനിയിപ്പോൾ ഇങ്ങോട്ട് അമ്മച്ചി വരാൻ സാധ്യതയുണ്ട് ഗൈസ്. അമ്മച്ചി വരാണെങ്കിൽ നമ്മളെ ക്രോബാർ ഇരിക്കൊണ്ട് ചാടിക്കയറി ഒറ്റ അടിയും കൊടുത്തോണം. പക്ഷെ അടി കൊടുക്കാൻ പറ്റത്തില്ല. പറ്റുമായിരുന്നെങ്കിൽ നമ്മളപ്പനെ ജയിച്ചു പോയെന്നില്ലേ ഗൈസ്. നിങ്ങളിപ്പം തന്നെ വീടൊന്ന് സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്ത് വിട്ടോണം. നമ്മളൊന്ന് പവറാക്കണം, പവർ. ഓക്കെ, ക്രോബാർ അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്, അമ്മച്ചി കണ്ട്. പാട്ട് തള്ള ഓടി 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 ഓടി. നമ്മളിവിടെ ഒന്നുമില്ലല്ലേ, ഒന്നുമില്ലല്ലേ. അമ്മക്ക് അമ്മച്ചി ഇപ്പൊ ഒരു പേടിയുമില്ല ഗൈസ്. നമ്മൾ എക്സാം കഴിഞ്ഞപ്പോൾ നമ്മൾ അമ്മച്ചി ഒരു പേടിയില്ല നമുക്ക്. പക്ഷെ അപ്പാപ്പനെ സൂക്ഷിക്കണം. അപ്പാപ്പന്റെ കയ്യിൽ നിന്ന് പൊട്ടാസ് വെച്ചിട്ടുണ്ടേ പൊട്ടിച്ചളയോര്.
Where are you?
ഓ, നമ്മൾ ചാടിയ ഡോറും അടച്ചിട്ടുണ്ട് കേട്ടോ ഗൈസ്. നമ്മളിവിടെ ഒളിച്ചിരുന്നു. ഇനി ആരും നമ്മളെ പിടിക്കൂല. ലിഫ്റ്റൊക്കെ ഉണ്ട് കേട്ടോ എൻ്റെ അത്. നമ്മള് ആംബുലൻസ് എസ്കേപ്പ് ചെയ്ത് ഓർമ്മയുണ്ടല്ലേ? അപ്പാപ്പനല്ലേടാ പോണത്. ഒരു കാര്യമുണ്ട്, നമ്മളിവിടെ കൊച്ചുമോനുണ്ട്. കൊച്ചുണ്ടാപ്പി ട്രയാങ്കുലേഴ്സ് കിട്ടിയ നമുക്ക് ഇതിൻ്റെ അകത്തുനിന്ന് ഉരുണ്ട നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേസ്. നമ്മൾ അപ്പാപ്പനെ അങ്ങ് പൂശി അല്ലേ? ഓ ഓ ഓ ഓ ഓ ഇങ്ങ് വന്നാണ് കൊച്ചുമണി ചന്തിക്കിട്ട് പൊട്ടിച്ചല്ലേ. ആ കൊച്ചുമണി ചന്തിക്ക് നമ്മൾ സൂചി കുത്തി. Okay, power power. അടുത്ത ശ്രമിച്ചെടുത്ത്. ഓ, ആരെ നടക്കുന്ന ശബ്ദം കേൾക്കുന്ന കേട്ടാ. പടച്ചോനെ ദോ പോണ്. ഏ അപ്പ ഏ അപ്പ തോക്കൊക്കെ എടുത്ത് കളഞ്ഞേട്ടാ. എടാ അമ്മച്ചി അമ്മച്ചി അമ്മച്ചി. ഇത് ശരിയാവൂല, ശരിയാവൂല. ഞാൻ പക്ഷെ എൻ്റെ അത് കയറാൻ നോക്കിയിരുന്നു. ട്രാങ്കുലൈസർ അവിടെ കിടക്കട്ടെ. ഞാൻ അമ്മച്ചി നമുക്കൊരു പേടിയുമില്ല. പെട്ടെന്നാ പെട്ടെന്നാ പെട്ടെന്നാ. അമ്മച്ചി ഞങ്ങളും തുള്ളിച്ചാടി ഒന്നാം വട്ടം ചാടിയപ്പോൾ ബാക്കി മറന്നു പോയി കേട്ടോ. നമ്മൾ ഓടിച്ചാടി ഓടിച്ചാടി നമ്മൾ അപ്പപ്പന്റെ കണ്ണെടുക്കുക, രണ്ടെണ്ണം പൂശുക. അമ്മ ചിന്തയാണ് ഇടേ. ഓ, നമ്മൾ പിടിച്ചിട്ടുണ്ട് ഗൈസ്. പവറാണ് പവർ. ഓ, തവള അതിനകത്ത് കിടക്കണ്ട കേട്ടാ. മാക്രി, കൊച്ചു മാക്രി. എന്തൊരു ഹാർപ്പിക്കും ഡെറ്റോളൊക്കെ ഇവിടെ വെച്ച് വെച്ചിട്ടുണ്ട് ഗൈസ്. നമ്മളെ ക്ലോസറ്റ് ഏരിയ പക്ഷേ കുറച്ച് നാളെ കഴിഞ്ഞാൽ ക്ലോസറ്റാണ്. എന്താ കറയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടാ? എന്താ എന്തുവാ എന്തുവാ ഇത്? ഓ, ഫ്ലഷ് അടിക്കാൻ പറ്റും. അമ്മച്ചി നമുക്ക് ഫ്ലഷ് അടിക്കാതെ ഇറങ്ങി പോയാൽ നമുക്ക് ഫ്ലഷ് അടിച്ച് കളയും കേട്ടാ. നമ്മൾ കോഡ് കണ്ടുപിടിക്കണം ഗൈസ്. കോഡ് കണ്ടുപിടിച്ചാലേ ഇനി ബാക്കി കളിയുള്ളൂ. നമ്മൾ പവറാണ് തൊട്ട് നമ്മൾ എക്സാമൊക്കെ കഴിഞ്ഞ് ഉഷാറായി നമ്മൾ. ഓക്കെ, ഇവിടെ രണ്ട് ബുള്ളറ്റ് ഇരിപ്പുണ്ട്, അതങ്ങ് എടുത്തേക്കാം. ഓക്കെ, എടുത്തെടുത്ത് സെറ്റ്. ഓക്കെ, അത് നമ്മൾ കളഞ്ഞു. തോക്ക് അവിടെ കിടക്കട്ടെ. കളഞ്ഞല്ല, നമ്മൾ തോക്ക് അവിടെ ഇട്ടിരുന്നേ ഗൈസ്. സംഭവം നമ്മൾ അപ്പം ഓടി ഒന്ന് എടുത്ത് കളയും ഗൈസ്. ഒന്നുമില്ലല്ലോ ഇവിടെ, ഒന്നുമില്ല. എന്തിനാ മാസ്റ്റർ കീ നമുക്ക് വേണം. മാസ്റ്റർ കീ ഫ്രണ്ട് ഡോർ എസ്കേപ്പിനുള്ള ആവശ്യമുണ്ട്. നമ്മൾ ആ ഫ്രണ്ട് ഡോർ എസ്കേപ്പല്ലേ നമ്മൾ ചെയ്യാൻ പോണ. അമ്മച്ചി അമ്മച്ചി, അയ്യോ,
ഇങ്ങനെ പേടിക്കലടാ.
ഈ കൂട്ടത്തിൽ ഇവര് മാത്രമേ വിളിച്ച് പേടിക്കാനുള്ളൂ. ബാക്കി എല്ലാവരും കുറച്ച് ശാന്തരാണ് ഗൈസ്. നമ്മളെ അമ്മച്ചിയെ അപ്പാപ്പന് പാസ്പോർട്ട് സൈസ് ഫോട്ടോ അവിടെ ഇരിക്കണ്ട് ഗൈസ്. പൊളി. ചാടി ചാടി ആരുടെ ഡോർ തുറന്ന ഗൈസ്? ആരുടെ ഡോർ തുറന്ന് വരുന്ന കേട്ടാ? ആരാണെന്തോ. നമ്മൾ ക്രോബാർ എടുത്തപ്പോഴത്തേക്ക് നമുക്ക് മുങ്ങ. ഓയ് ഓയ്. ഓക്കെ, നമുക്ക് ട്രാങ്കുലൈസർ കണ്ണെടുക്കുന്നതല്ലേ നല്ലത്. അതിന് മുമ്പേ വേറെ ഒരു പരിപാടി ഉണ്ട് ഗൈസ്. കോഡ് കണ്ടുപിടിക്കണ. ഓഹോ, നമുക്ക് അവിടെ ഒരു വരിയുണ്ട് ഗൈസ്, അത് ഓപ്പൺ ആയിട്ടുണ്ട്. നമുക്ക് അപ്പോഴത്തേക്ക് ഗണ്ണും എടുക്കാം. ഓ ഇളവാ അവിടെ നിന്ന് വെച്ച് പൊളിച്ചാളി. ആ ഓയ് ഓയ്, അപ്പ പറത്തിടിച്ച് നമ്മള് പുറകെ കഴിയണ ഗൈസ്. ഓ, അമ്മച്ചി ഉണ്ടാ? ഓ my God. അയാൾക്ക് എന്തിനു വേണമെന്ന് പറയട്ടെ കിളവന്. അമ്മച്ചിങ് വന്നാണ്. ആ അനി അപ്പാപ്പ ഇങ്ങോട്ട് വന്നാണ്. അപ്പാപ്പൻ മിസ്റ്റർ അപ്പാപ്പൻ, my dear അപ്പാപ്പൻ, പ്രശ്നം പറയുന്നില്ലേ? എന്നാണ് നമുക്കിതുവരെ പോകാനായിരിക്കും സേഫ്. അതൊരു കിച്ചണിൽ കയറി കൊടുത്താൽ ട്രാപ്പ് കിടക്കുന്നത്. ഓ സമയമെടുക്കും കേട്ടാ. ട്രാപ്പ് ചവിട്ടിയുള്ള പ്രശ്നം ഇതാണ്. മുമ്പത്തെ അപ്ഡേഷൻ ഉണ്ടല്ലേ, നമ്മ അപ്ഡേഷൻ ഇല്ലാത്ത സമയത്ത് നമ്മൾ ആ ട്രാപ്പ് നമ്മളെ ട്രാപ്പ് കയറി ചവിട്ടുമ്പോൾ ഒരു ഒറ്റ നിൽക്കും, സപ്പര സ്പീഡിന് ഇങ്ങ് തീരും, നമ്മളെ കാര്യം ഊരിയെടുക്കാൻ പറ്റും ഗൈസ്. പക്ഷേ ഇതങ്ങനെയല്ല. ഓ ഇങ്ങനെ അപ്പാപ്പൻ ഹാജർ. ഓക്കെ ഓക്കെ പോയി. നമ്മളെ കോഴിത്തലയൻ അപ്പാപ്പനെ നമ്മൾ പിടിച്ചു ഗൈസ്. ഗൈസ് ഒന്നും തുറക്കാൻ പറ്റത്തില്ല, എനിക്കറിയായിരുന്നു, ജസ്റ്റ് നോക്കിയതേ ഉള്ളൂ. ഓ ഇങ്ങോട്ട് നോക്കല്ലേ ഇവര് വന്നിട്ട്, എന്തൊരു കഷ്ടമാണെന്ന് അറിയണത്. പോയി നമുക്ക് ആ വഴി പോണോ ഏത് വഴി പോണം? ഈ വഴി നേരെയുള്ള വഴി തന്നെ നമുക്ക് പോകാം ഗൈസ്. നേരെയായ വഴി കൂടെ നമുക്ക് സഞ്ചരിക്കാം. തുറക്കൂ സിസേ. ആ തുറന്നു തുറന്നു. നമ്മള് പിടക്കണ മീനെ കണക്ക് നമ്മൾ പിടച്ചു പിടിച്ചാണ് ഗൈസ് കളിക്കുന്നത്. ഇവിടെ കോഡ് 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 570 60 അല്ല 46 570 46. നമ്മൾ ക്രോബർ എടുത്തോണ്ട് പോയേക്കാം ഗൈസ്. 570 ഓർത്തച്ചോ ഗൈസ്, ഓർത്തച്ചോണേ. 570 5 0 അല്ല അല്ല തെറ്റി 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 5 7 ഷെടാ ഷെടാ ഈടാ അമ്മച്ചി ഈ മെഷീൻ എന്തേലും കംപ്ലൈന്റ് ഉണ്ട് കേട്ടാ, ഇത് നന്നാക്കി എടുക്കണം. 57046. ആ അയ്യോ കയറുന്നില്ലല്ലേ. ആ ടിക്കോട് ടിക്കോട്. ഓക്കെ ഓക്കെ തുറക്കൂ സിസേ. നമുക്ക് കൺട്രോൾ പാനലിലേക്ക് കിടക്കൊണ്ട് കേസ് നമുക്ക് വേണോ? അയ്യാ നമുക്ക് വേണ്ട. എന്നാലും നമ്മൾ കൈ പിടിച്ച കേസ്. എന്നാലും ആവശ്യം വന്നാലോ നമ്മൾ തറയിട്ട റോബർ എടുത്തോണ്ട് പോയി. ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട് കേസ്. ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്നൊരു ഗണ്ണിങ് എടുത്താലേ. അമ്മച്ചി ഇങ്ങൊന്നാണ് പിടക്കണ അമ്മച്ചിയും പിടക്കണ അപ്പാപ്പനും. ഓടി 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 ഓടിയോ. ഓ ഷോ ഷോ സ്റ്റക്കാവല്ലേ? ആ പഠിച്ചു പഠിച്ചു പഠിച്ചു. ഓ, അമ്മച്ചിയെ പെട്ടിയിലാക്കാം, അപ്പാപ്പനെ പെട്ടിയിലാക്കാം. അമ്മച്ചിയുടെ മുട്ട അല്ല, അപ്പാപ്പനെ മുട്ടത്തലയിട്ട് പൊട്ടിച്ചേസ്. അപ്പാപ്പനെ മുട്ടത്തലയിൽ. ഓക്കെ, ഒന്നും കാണാനൊന്നും വയ്യാട്ടല്ലേ, മര്യാദക്കൊന്നും കാണാനൊന്നും വയ്യ. അച്ഛാ, തുള്ളി തുള്ളി ചാട. ബ്ലൂക്കി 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 നമുക്ക് വേണം കേസ്. വേണമെന്തോ എനിക്കിങ്ങനെ അറിയാം, എനിക്കൊന്നുമേ അറിഞ്ഞൂടെ. നമുക്കിനി ഇതെടുത്ത് നമുക്ക് താരയിടാം. താരയിടാൻ നമുക്ക് ചാടണോ? നമുക്ക് താര ഇട്ടേക്കാം കേസ്. ആ താര ചാടിയ എളുപ്പമായിരുന്നില്ലേ? നമുക്ക് എന്നാലും ഗണ്ണെടുത്തോണ്ട് നമുക്ക് ബുള്ളറ്റൊക്കെ നിറച്ചുകൊണ്ട് നമുക്ക് പോവാം കേസ്. ഇതായിരിക്കും നല്ലത്. നമുക്ക് അമ്മ ഡോർ അടച്ചുള്ളൂ. കിടക്കുന്ന കിടപ്പ് കണ്ട ഇനി നമ്മളത്തെ വെച്ച് എങ്ങനെ ഇരിക്കും? നമ്മളെ അപ്പ പിന്നെ പാഡിലൊക്കെ എടുത്തങ്ങ് ഇവിടെ ഇട്ടേക്കാം. എന്താ പിടക്കണ തലേ? ദേ അപ്പാപ്പനാണ് തലയിട്ട് ആട്ടിക്കൊണ്ടിരിക്കുന്ന കിളവൻ. ഓക്കെ, നമുക്ക് ഇവിടെ സേഫ് കീ വേണമല്ലോ ഗൈസ്. നമുക്ക് സേഫ് കീ ചെയ്തിട്ടും കിട്ടിയില്ല. ഓയ് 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 ഓയ്. ഡേ നിന്റെ അടുത്ത് കളിക്കുന്ന എന്തിന്? നമ്മളെ തോക്ക് വായിൽ നമുക്ക് നിങ്ങൾ പറഞ്ഞിരിക്കുകയാണ് നമ്മള്. അപ്പ പിന്നെ തോക്കിന്റെ പവറേ എന്തുവാ? ആ ആണ് ബ്ലൂക്കി ബ്ലൂക്കി. ഓ, ഹാൻഡ് വീലിന്റെ അവിടെ നിന്നാണ് നമുക്ക് സേഫ് കീ കിട്ടുന്നത്. അത് വെച്ച് തുറക്കണം. ഇവിടെ സിറിഞ്ചിരിക്കുന്നുണ്ട്. ഓക്കെ, തറയിട് തറയിട്, ശബ്ദം കേൾക്കട്ടെ. അമ്മച്ചി ഇങ്ങോട്ട് വന്നാടേ. Okay, set set. ഇനി അമ്മച്ചി ഇല കൂടെ വരുന്നതിന് മുമ്പേ നമുക്ക് ഈ സാധനം ഇവിടെ വെക്കണം. ഓക്കെ, എട്. ആ, എടുത്ത് എടുത്ത് എടുത്ത്. സേഫ് കീ കിട്ടിയേ. സേഫ് കീ കിട്ടിയ പിന്നെ എന്തിട്ടാ പോയി എട്. സേഫ് കീ അവിടെ കിടക്കണം. ഞാൻ പറയണം, ഇപ്പൊ അമ്മച്ചി എല്ലാം എഴുന്നേറ്റാണ്. അപ്പൊ സേഫ് കീ ഇട്ട ശബ്ദം കേട്ട് നമ്മൾ അമ്മച്ചി അപ്പാപ്പനും ഇട്ട് അങ്ങോട്ട് പോകും. അയ്യോ, അമ്മച്ചി അങ്ങോട്ട് പോവും. അപ്പൊ എന്ത് ചെയ്യണം? നമ്മൾ അമ്മച്ചി എടുത്തിട്ട് പൂശണം.
Where are you?
ഓ, ഞാൻ ദാ വരുന്ന്. എവിടെ ഇരിക്കുന്നു?
പെടുന്ന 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 പെടുന്ന. ഓ ഓ ഓ ഞാൻ പൈസ രണ്ടുപേരും വാ. ഓ എന്നാ എന്നാ വിളിച്ചോ. രണ്ടുപേരും നമ്മൾ പെട്ടിയിലാക്കി കേസ്. ഇനി അവിടെ കിടക്കട്ടെ. നമ്മൾ ചട്ടപ്പൊക്കെയാണ്, നമ്മൾ ചാടി ചാടി നടക്കുള്ളൂ. ഓ ഇവരെ കൊണ്ട് നമ്മൾ തോറ്റ്. ഇവിടെ പിള്ളേക്ക് ശല്യമാണല്ലോ ഇവര്. എവിടെ പോയാലും ഇവര് തന്നെ. ഓയ് ഓയ്, സേഫ്റ്റി എടുത്ത് നമ്മൾ തുറക്കുമ്പം മിക്കവാറും കിട്ടാൻ പോണത് എന്തോന്ന് വെച്ചാൽ, എനിക്കപ്പോഴേ തോന്നി റിമോട്ടായിരിക്കുമെന്ന്. നമ്മൾ അപ്പപ്പനെ അമ്മച്ചിയുടെ റൂമിലെ AC-യുടെ റിമോട്ടാണ് നമുക്ക് കയ്യിരിക്കുന്നത്. അതുകൊണ്ടൊരു നെക്കിയൊക്കെ അതെല്ലാം പൊട്ടിത്തെറിക്കും. ഞാൻ പറയൂല. പിന്നെ പൊട്ടിത്തെറിക്കണമെങ്കിൽ നമ്മളപ്പഴേ കേസൊക്കെ പോയേനെ. പാഡിലൊക്കെ നമുക്ക് വേണം കേസ്. തുറന്ന് നമുക്ക് ക്രോബാർ എന്തിനാ? നമുക്ക് ക്രോബാർ വേണം. ഓ നമുക്കില്ല, അത് പൊളിച്ചെടുക്കണ്ടേ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്തല്ലേ? സബ്സ്ക്രൈബ് ലൈക്കൊക്കെ ചെയ്യ. ഓയ്, ആ ലൈക്ക് ബട്ടൺ ഉണ്ടല്ലേ, നെക്കി ഇങ്ങ് പൊട്ടിച്ചേരെ, ഒന്നും നോക്കണ്ട. ഓക്കെ, നമ്മൾ റിമോട്ട് എടുത്ത് ഓക്കെ നമ്മൾ തള്ളിക്കളയണം ഗൈസ്. തള്ളിക്കളയല്ല, തള്ളി നീക്കി വെക്കണം. എക്സാമൊക്കെ കഴിഞ്ഞില്ലേ ഗൈസ്? നമ്മൾ ലൈക്കൊക്കെ അടിച്ച് പൊട്ടിച്ച് ഓ പേടിച്ചു പോയി. നമുക്ക് വയർ കട്ടറിട്ട് നമുക്ക് മണ്ടേ പോയി വയറ് കട്ട് ചെയ്യണം. മണ്ടേ പോയി നമുക്ക് ഇവിടെ കട്ട് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടല്ലേ. ഓടിച്ചാടി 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 നടക്കും നീ പൈങ്കിളി. അയ്യോ
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ.
ജി, ഓ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. നമ്മൾ മറ്റില്ല അവിടുത്തെ ഒരു അഞ്ചാറ് സ്വിച്ച് ഇങ്ങനെ ഉണ്ടല്ലോ, നമ്മൾ മണ്ടോട്ട് നീക്കി നീക്കി വെക്കണം ഗൈസ്. ശേ, ഞാൻ എന്തൊരു പൊട്ടനാണ്. നമ്മളാ നീക്കി വെച്ചില്ലായിരുന്നില്ലേ? മാറിക്കാണ്. ഇന്നിവിടെ എന്തെങ്കിലും നടക്കും കേട്ടോ. ഓടിക്കോ, നമുക്ക് നേരെ പോയാൽ ഇതിങ്ങ് ഓഫാക്കി എടുക്കും ഗൈസ്. ഓയ് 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 ഓയ്. Okay set.
ഇനി നമുക്ക് ഇതങ്ങ് മുറിക്കണം. Okay set. അല്ല, നമുക്കിപ്പോ എസ്കേപ്പ് ആവാൻ പറ്റത്തില്ലേ? ഇനി എസ്കേപ്പ് ആവാൻ എന്തൊക്കെ വേണം? ഓക്കെ, ഇവിടുത്തെ കറണ്ടെല്ലാം പോയി. നമുക്ക് എസ്കേപ്പ് ആവാൻ എന്തൊക്കെ വേണം നോക്കണം. ഓക്കെ, നമുക്ക് പാഡിലോക്കി മാസ്റ്റർ കീ മാത്രം മതി എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നോക്കാം. അമ്മച്ചി എഴുന്നേറ്റാ, അമ്മച്ചി എഴുന്നേറ്റ്. ഓ, അവിടെ നിന്ന് ചിരിക്കുന്ന കള്ളക്കളവി. പോക്കിരുത്തല്ല പോക്കിരുത്തല്ല. നമ്മളെ ഗണ്ണെടുത്തിട്ടുണ്ട്. ഈ ഗണ്ണിനൊരു വെടിയിട്ടുണ്ടല്ലേ, കിടന്നങ്ങ് പിടയ്ക്കും. നമുക്ക് താഴെ പോയി എടുത്തോണ്ട് വരാം ഗൈസ്. ഉള്ള ഒരു സിറിഞ്ചുണ്ട് ഇവിടെ. അമ്മച്ചി ആരെ മൂട്ടെടുത്ത് കുട്ടിട്ട് അവിടെ ഇട്ടേക്കാണ്. ഇനി അമ്മച്ചിയുടെ മൂട്ടി തന്നെ നമുക്ക് കുത്തണം. അമ്മച്ചിയേ ഓയ്, അമ്മച്ചിയേ ഓയ്. ദേ അപ്പാപ്പൻ, ദേ ഏയ് ഹാൻഡ്സ് അപ്പ്. അപ്പനെ കുണ്ടിക്കിട്ട് പൊട്ടിച്ചേ. എടാ അപ്പാപ്പ തോക്ക് മിഴുങ്ങിയ, അത് കൊള്ളാം. എന്ത് ഉടായിപ്പണം നോക്കിയാണ് ചതിയൻ കിളവൻ. ഇനി കള്ളക്കിളവയും കൂടെ വരട്ടെ. അപ്പാപ്പനെ പെട്ടിയിലാക്കി, അമ്മച്ചിയെ പെട്ടിയിലാക്കണം. അമ്മച്ചിയെ ഓയ് എന്നടിച്ചു. ഓ ഓ ഓ ഓ അമ്മച്ചിയുടെ വടി നമ്മളെ കൈ കിട്ടുമെന്നേ കൊള്ളായിരുന്നില്ലേ? നിങ്ങളെ അഭിപ്രായം എന്താണ് പറ. അമ്മച്ചിയുടെ കൈ കിട്ടിയിരുന്നെങ്കിൽ അപ്പപ്പനെ എടുത്തിട്ട് സിക്സ് അടിക്കായിരുന്നു. നമ്മൾ സിക്സ് അടിച്ച് നമ്മളെ ഫൈനൽ എസ്കേപ്പ് ആവാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. ആ എന്തൊരുടായ്പ. ഓ, പാഡിലോക്ക് കാണുമല്ലേ, നമ്മൾ മറന്നുപോയി. ഇപ്പൊ എടുത്തുണ്ട്, ഇപ്പൊ എടുത്തുണ്ട്. ഓടിക്കോ ചാടിക്കോ ഓടിക്കോ, മാറി കസേരയൊക്കെ ഇട്ടു. ആ നമ്മൾ ചട്ടപ്പിക്കാണ്. നമ്മള് കിടക്കണ കിടപ്പ് കണ്ട നമ്മൾ തെളിച്ച് എങ്ങനെ ഇരിക്കും. ഓയ്, ആ എടുത്തെടുത്തെടുത്തോ. ഫൈനലി നമ്മൾ അമ്മച്ചിയുടെ അപ്പാപ്പന്റെ സെന്ററിന്റെ വീട്ടിൽ നമ്മൾ എസ്കേപ്പ് ആവാൻ പോവുകയാണ് സുഹൃത്തുക്കളെ. നിങ്ങൾ ലൈക്ക് അടിച്ചല്ലേ, മറന്നുപോലെ. അടേ ഇങ്ങോട്ട് പോയാൽ ഇവരെന്നല്ലേ. ചാടി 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 പോകും ഞാൻ. ഫൈനലി നമ്മൾ എസ്കേപ്പ് ആവാൻ പോണു. ഓക്കേ, എടങ്ങോട്ട്. ഏ നമ്മൾ എസ്കേപ്പ് ആയേ. എന്തൊരു ആ കച്ചി കച്ചി നമ്മൾ എസ്കേപ്പ് ആയേ. ഞാൻ വൈൻഡപ്പ് ചെയ്യണേ. അപ്പം ബൈ. അല്ല, കട്ട്സീനുണ്ട്, വീണ്ടും വീണ്ടും ഇനിയുണ്ട് കട്ട്സീൻ. കട്ട്സീൻ തീർന്നില്ല. ഓ, ഇല്ല, മൊട്ടത്തല എഴുന്നേറ്റ്, കോഴി മൊട്ടത്തലേ. ഓ, എന്നിട്ട് മൊഞ്ചോ നോക്കിയാണ്. തീർന്നാ? തീർന്നില്ലേ? ഓ, ഇന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ മറ്റേ ആംബുലൻസ് എസ്കേപ്പ് ചെയ്യുന്ന സ്ഥലത്ത് കൊണ്ടിടും. നമ്മൾ ഓടിക്കൊണ്ടിരിക്കണേ. ഓ, ഗോൾ ഗോൾ ഗോൾ. ചാടി ചാടി പോടാ അങ്ങോട്ട്. ആരുടെ അത്? ഇത് പൊക്കരുത്. ദാ നിക്കുന്നു. അയ്യോ ശുഭം. ഇനി നമ്മൾക്ക് ആ സ്ഥലത്ത് പോണെന്നാണ് തോന്നുന്നത്. ആ സ്ഥലത്ത് കൊണ്ടിട്ടില്ല. യാ, ഡേ 1 ഗൈസ്. ഞാൻ അടിച്ചു വൈൻഡപ്പ് ചെയ്യണേ. അപ്പം ബൈ.
Okay, like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ബൈ.
ബൈ.
പ്ലം.